ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഒരു സാഹസികമായ പണിയാണ് ചെയ്യുന്നത്. സാഹസികമാണോ എന്ന് ചോദിച്ചാൽ അല്ല, ആരോഗ്യവും ധൈര്യവും ഉള്ളവർക്കൊക്കെ ഇത് ചെയ്യാം. കാര്യം എൻ്റെ ഏജ് തന്നെ. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ ഞാനിത് പ്രോത്സാഹിപ്പിക്കും, ഒട്ടും പുറകോട്ട് പോകരുതെന്ന്. നമ്മുടെ കാര്യങ്ങൾ പറ്റുന്നതെല്ലാം നമ്മൾക്ക് തന്നെ ചെയ്യാം. അതിനാരെങ്കിലും കാണുമോ, അവരെന്ത് വിചാരിക്കുമെന്നൊന്നും ഇരുന്നാൽ ചക്ക തിന്നാൻ പറ്റില്ല. ഇന്നിത് ചെയ്യാൻ കാരണം ഈ ചക്കയ്ക്ക് വേണ്ടി ഞാൻ അല്പം പ്രയത്നിച്ചതാണ്. എൻ്റെ മകളുടെ വീടാണ് തിരുവനന്തപുരത്ത്. ഞങ്ങൾ വീട് വാങ്ങിയിട്ട് 3 വർഷം. വാങ്ങുമ്പോൾ നല്ല തണലായി വളർന്നു പന്തലിച്ച ഒരു പ്ലാവുണ്ടായിരുന്നു. അന്ന് തണൽ മാത്രമേ ഞങ്ങൾ വിചാരിച്ചുള്ളൂ. താമസം തുടങ്ങി അടുത്ത വർഷമായപ്പോൾ പ്ലാവിന് കറുത്ത പാടുള്ള ചെറിയ ചക്കകൾ വീഴാറുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അടുത്ത സ്ഥലങ്ങളിലൊക്കെ തിരക്കിയപ്പോൾ പ്ലാവിന് കുറച്ച് പ്രായമുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. പ്ലാവിൽ ഇതുവരെ ചക്കയുണ്ടായിട്ടില്ലെന്നും അവരൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ വിട്ടില്ല. ഉടനെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി കണ്ടുപിടിച്ച് ഒരു പ്രയോഗം ചെയ്തു. അത് ഫലവുമായി. ഞാൻ കയ്യെത്തുന്നവരെ പച്ചച്ചാണകം തേച്ച് പിടിപ്പിച്ചു. ഒരു വട്ടത്തിൽ ഒരു തുണിയെടുത്ത് അതിൽ നിറച്ച് ചാണകം കെട്ടി കയ്യെത്തുന്ന ദൂരത്തിൽ കെട്ടിവെക്കുകയും ചെയ്തു. ഒക്ടോബർ മാസത്തിലാണ് ഞാനിങ്ങനെ ചെയ്തത്. ആ വർഷം 22 വലിയ ചക്കകളുണ്ടായി. പക്ഷേ ചളുങ്ങിയതും കൂന് വന്നതുമൊക്കെ ആയിട്ടുള്ള വലിയ 22 ചക്കകൾ. പക്ഷേ ഒന്നിലും ഫലമായപ്പോൾ ഒന്നിലും വെട്ടി നോക്കിയപ്പോൾ അധികം ചുളകളില്ലായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നതിൽ 10-15 ചുളകൾ മാത്രം. എന്നാലും ഇത്രയും ചക്ക ആദ്യമായി ഉണ്ടായപ്പോൾ ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. രുചിയുടെ കാര്യത്തിലും വളരെ കേമൻ തന്നെയായിരുന്നു. കൂഴച്ചക്കയാണ്, പഴുത്തതിന് നല്ല മധുരവും. അടുത്ത വർഷം താമസിച്ചാണ് ചാണകം തേക്കാൻ പറ്റിയത്. കാരണം ഞാൻ വിചാരിച്ചു ഒരു തവണ ചാണകം തേച്ചുണ്ടായപ്പോൾ ഇനി അത് വേണ്ടായിരുന്നുവെന്ന്. പക്ഷേ അടുത്ത തവണ ചക്ക വീഴുന്ന സമയമായപ്പോൾ ചക്കയൊന്നും കാണാഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ചാണകം തേച്ചു. അപ്പോൾ 2 ചക്ക വീണു. അതാണ് ഇന്ന് ഞാൻ പറിക്കാൻ ഒരുങ്ങുന്നത്. ഞാൻ ഇന്നലെയാണ് ഇവിടെ എത്തിയത്. വന്നപ്പോൾ തന്നെ അമ്മച്ചി എന്നോട് ചക്കയുടെ കാര്യം പറഞ്ഞു. അവർക്കൊക്കെ നന്നായിട്ട് ചക്കയുടെ വിളവൊക്കെ അറിയാം. ഇവിടെ ചക്ക പറിക്കാൻ തോട്ടിയോ ആളുകളെയോ കിട്ടാറില്ല. എന്നാലും പരിചയമുള്ള ഒരാളിനോട് പറഞ്ഞിട്ട് നടന്നുമില്ല. എൻ്റെ അമ്മച്ചിയുടെ ആഗ്രഹം അതായിരുന്നു, ചക്ക പറിക്കണമെന്ന്. എൻ്റെ മനസ്സിലും ഒട്ടും താമസിക്കാതെ ഒരു ഉണർവുണ്ടായി. ലാഡർ, അതിനെ സഹായം തേടി അനന്തനും ആയുവും ഒക്കെ എൻ്റെ കൂട്ടിനും. ഞങ്ങൾ 3 പേരും കൂടി ലാഡർ പിടിച്ച് വെച്ചു. ലാഡർ ഈസിയായിട്ട് സ്ത്രീകൾക്കും ഉപയോഗിക്കാം, അത് സേഫാണ്, സൂക്ഷിക്കണമെന്ന് മാത്രം. അങ്ങനെ ഞാൻ കയറി ചക്ക പറിച്ചു മുറിച്ചു. പക്ഷേ ഫലം കുറച്ച് ചുളകൾ മാത്രം. എന്നാലും അമ്മച്ചിയുടെ ആഗ്രഹം സാധിക്കുമല്ലോ എന്നായിരുന്നു എൻ്റെ സന്തോഷം. ഞാനത് വേഗം വെട്ടിമുറിച്ച് വേവിച്ച് അമ്മച്ചിക്ക് കൊടുത്തു. അമ്മച്ചിയുടെ സന്തോഷം, അമ്മച്ചിയാണ് അതെല്ലാം എനിക്ക് അരിഞ്ഞ് പറക്കി തന്നതും. 3 പേർക്കും ആ ചക്ക പറിച്ച് വേവിച്ച് നന്നായിട്ട് കൊടുക്കാൻ എനിക്ക് സാധിച്ചതിൽ വളരെയധികം സന്തോഷം. നമ്മളൊരു കാര്യം ചിന്തിക്കണം, പ്രായമായവർക്ക് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. കാരണം അവർ നമ്മുടെ കൂടെയുള്ളപ്പോഴാണ് അവരോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അവർ നമ്മളെ വിട്ടുപോയിട്ട് കരഞ്ഞിട്ടോ ഉമ്മ കൊടുത്തിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ചെറിയ കാര്യങ്ങൾ പോലും അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നമ്മുടെ ധർമ്മം. അത് നിങ്ങളെ ഓരോരുത്തരോടായിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾക്കേവർക്കും ഇത് സന്തോഷമായിട്ടുണ്ടെങ്കിൽ സ്വീകരിക്കാം, എന്നെ സപ്പോർട്ട് ചെയ്യാം, എനിക്ക് ലൈക്ക് ചെയ്യാം, എല്ലാം ചെയ്ത് എന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഓക്കെ.